വയറിളക്ക രോഗവും പാനീയ ചികിത്സയും ജില്ലാതല ബോധവൽക്കരണ ക്യാമ്പ് പെരിഞ്ഞനത്ത് നടത്തി. പെരിഞ്ഞനം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പ് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija ഉദ്ഘാടനം ചെയ്തു.
അതിൽ ആരോഗ്യ മേഖലയിലുള്ള പ്രവർത്തകർ, ഇപ്പോൾ ഡോക്ടർ തുടങ്ങി താഴെയുള്ള സ്റ്റാഫ് എല്ലാവരും നല്ല രീതിയിലുള്ള ഇടപെടൽ അവരുടേതായ പങ്കുവഹിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു രോഗം പടർന്നു പിടിക്കാത്ത രീതിയിലേക്ക് നമുക്ക് പോകുന്നത്. അതാണ് ചില ഏതെങ്കിലും അസുഖങ്ങളൊക്കെ നമ്മൾ കേൾക്കാറില്ല, വയറിളക്കം വന്നു, പനി, ടൈഫോയിഡൊക്കെ പടർന്ന് പിടിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ ഈ പരിധിയിൽ, ബ്ലോക്ക് പരിധിയിലുള്ള നമ്മുടെ ജനങ്ങളെ സഹായിക്കുന്ന രീതിയിലേക്ക് 7 പഞ്ചായത്തിലെ ആശാ വർക്കർമാരായാലും JPHമാരായാലും ഡോക്ടർമാരായാലും അതിൻ്റെ ഒരു ജില്ലാ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം നല്ല രീതിയിൽ ഇടപെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരം അസുഖങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഇല്ലാതാക്കുന്നതിനുള്ള ശ്രമം നമ്മൾ ആരോഗ്യ മേഖല നടത്തുന്നത്. അപ്പോൾ ഈ വയറിളക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപ്പോൾ ശരിക്കും ഒരു വയറിളക്കമല്ലേ, നമ്മൾ പഴയ കാലത്ത് ഉപ്പിട്ട കഞ്ഞിവെള്ളം കുടിക്കും, കരിക്കും വെള്ളം കുടിക്കും. ഇപ്പോൾ ഈ ORS ലായനി തന്നെ നമ്മൾ നമ്മുടെ പഴയ പൂർവ്വ രക്ഷിതാക്കൾ ഉപ്പും മധുരവും ചേർത്ത തിളപ്പിച്ചാറിയ വെള്ളത്തിലൊക്കെ നമുക്ക് തരും. പക്ഷേ അന്നൊന്നും നമുക്കിത്ര അതിൻ്റെ പ്രാധാന്യം അറിയില്ലായിരുന്നു. ശരീരത്തിൽ നിന്ന് വെള്ളം പോകുന്നതിനനുസരിച്ച് വെള്ളം കുടിക്കണമെന്നാണ് നമ്മളോട് നമ്മുടെ അമ്മയൊക്കെ പറയുക. പക്ഷെ ഇന്നത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒരു മഴ കഴിഞ്ഞാൽ തന്നെ നല്ല ചൂടാണ്. മഴ അവസാനിച്ച് കഴിഞ്ഞാൽ മണ്ണും വലിയും, അന്തരീക്ഷത്തിൽ ചൂട് വന്ന് നമ്മൾക്ക് സഹിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് വരികയാണ്. അപ്പോൾ എത്തരത്തിലുള്ള വെള്ളങ്ങളെ എത്രയോ കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ ഇല്ലാത്ത അവസ്ഥയാണ് വരുന്നത്. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ ജില്ലാ DMO അടക്കമുള്ള എല്ലാവരും ഇത്തരം ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളുടെ ഇടയിലേക്ക് വന്നത്.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു.
നമ്മൾക്കറിയാം, അത്രയേറെ നമ്മൾ കഷ്ടപ്പെട്ട് അന്ന് ഭക്ഷണം പോലും കഴിക്കാതെയാണ് പഞ്ചായത്ത് ജനപ്രതിനിധികളായാലും ആരോഗ്യ പ്രവർത്തകരായാലും അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരേ റിപ്പോർട്ട് കൂടി കൂടി വരുമ്പോഴുണ്ടാവുന്ന ആ അവസ്ഥ ഒന്ന് ആലോചിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെയുള്ള ഒരു ദുരന്തങ്ങളൊന്നും ഇനി ഇല്ലാതിരിക്കട്ടെ. അല്ലെങ്കിൽ അത് അല്ലെങ്കിലും ഇപ്പം നമ്മൾക്കറിയാം, അതിപ്പം ഭക്ഷ്യവിഷബാധ അല്ലെങ്കിൽ സാധാരണ നമുക്കിപ്പം മഴക്കാലമൊക്കെ ആകുമ്പോൾ വൈറൽ പനിയും അങ്ങനെയൊക്കെ വരുമ്പോഴും ഉണ്ടാകും. എന്നാലും എല്ലാവരിലും നല്ല ഒരു ബോധവൽക്കരണം ഉണ്ടാവാൻ നമ്മുടെ ഈ സെമിനാറ് നല്ല രീതിയിൽ ഈ സെമിനാർ എല്ലാവരും ശ്രദ്ധിച്ച് അത്യാവശ്യം ആരോഗ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്.
ജില്ലാ surveillance officer doctor KN Satheesh വിഷയാവതരണം നടത്തി. തീരദേശ മേഖലയിൽ വയറിളക്ക രോഗം തടയുന്നതിന്റെ പ്രാധാന്യവും ORS ഉപയോഗവും ജനങ്ങളിലേക്ക് എത്തിച്ച വയറിളക്കം മൂലമുണ്ടാകുന്ന മരണം തടയുക എന്ന ലക്ഷ്യം കൈവരിക്കാൻ എല്ലാ ആരോഗ്യ പ്രവർത്തകരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്നും നിർദ്ദേശം നൽകി. സൂപ്രണ്ട് ഡോക്ടർ MP Sanu, ജില്ലാ mass media officer Santhosh Kumar, PA Rajeena Ramakrishnan, technical assistant Y Abdul Jamal, health supervisor VS Ramesh, PHN Vini, health inspector L Akhila എന്നിവർ ക്യാമ്പയിന് നേതൃത്വം നൽകി.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.